മിമിക്രി കലാകാരൻ, ഹാസ്യതാരം, ഗായകൻ, ചലച്ചിത്ര നടൻ, സ്റ്റേജ് ടെലിവിഷൻ താരം എന്നിങ്ങനെ എല്ലാമായിരുന്നു അന്തരിച്ച കലാഭവൻ നവാസ്. മിമിക്രി സ്റ്റേജ് ഷോകൾ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം. കലാഭവന്റെ മിമിക്രി ട്രൂപ്പിലും അദ്ദേഹം അംഗമായിരുന്നു. പിന്നീട് സഹോദരനായ നിയാസ് ബക്കറുമായി ചേർന്ന് കൊച്ചിൻ ആർട്സിന്റെ ബാനറിൽ ഒട്ടേറെ മിമിക്രി പരിപാടികൾ അവതരിപ്പിച്ചു. പിന്നീട് സിനിമയിലേക്കും. സിനിമയിൽ ഒട്ടനവധി നിരവധി കഥാപാത്രങ്ങൾ നവാസ് ചെയ്തിട്ടുണ്ട്. നവാസിന്റെ അപ്രതീക്ഷിത മരണവാർത്തയുടെ ഞെട്ടലിലാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും വീട്ടുകാരും. ഇപ്പോഴിതാ ജീവിതത്തെപ്പറ്റി നവാസ് പറയുന്ന ഒരു വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. മരണം എപ്പോഴും നവാസ് മുൻകൂട്ടി കണ്ടിരുന്നു എന്നതിന്റെ തെളിവാണ് ഈ വീഡിയോ. ആരോഗ്യത്തെപ്പറ്റി ശ്രദ്ധിച്ചിരുന്ന നവാസ് സുഹൃത്തുക്കളുടെയടുത്തും ജീവിതത്തെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. ഏതാണ്ട് അദ്ദേഹത്തിന്റെ മരണം അദ്ദേഹം എപ്പോഴും മുൻകൂട്ടി കണ്ടിരുന്നതുപോലെയാണ് ഈ വീഡിയോയിൽ അദ്ദേഹം സംസാരിക്കുന്നത്. ഇപ്പോൾ ഞാൻ വിചാരിക്കുന്ന സ്ഥലത്തെത്തുന്നുണ്ട്, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷേ നാളെ എവിടെ ഉണ്ടാകുമെന്ന് എന്നതിന് ഒരുറപ്പുമില്ല. ഈ നിമിഷം എൻ്റെ വീട്ടിലേക്കെത്തുമെന്ന് ഉറപ്പില്ലാത്ത അത്ര നിസ്സഹായരാണ് മനുഷ്യർ. അതിനൊക്കെയുള്ള അവസരമേ നമുക്ക് തന്നിട്ടുള്ളൂ. നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ നേരം വെളുത്താ നേരം വെളുത്തു എന്ന് പറയാം. ബാക്കിയൊന്നും നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യമല്ല. നമ്മളിപ്പോൾ സംസാരിക്കുന്നുണ്ട്, പക്ഷേ തിരികെ വീട്ടിലേക്കെത്തുമെന്ന് ഒരുറപ്പുമില്ല. ഒരാളെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ പിറ്റേ ദിവസം അയാളെ കാണാൻ നമ്മൾ ഉണ്ടായെന്ന് വരില്ല. അപ്പോ അത്രയുള്ളൂ മനുഷ്യന്റെ കാര്യമെന്നാണ് നവാസ് വീഡിയോയിൽ പറയുന്നത്. ജീവിതത്തെപ്പറ്റി ഇത്രയും ദീർഘവീക്ഷണത്തോടെ സംസാരിച്ചിരുന്ന ഒരു ആൾ തന്നെയാണ് നവാസെന്ന് അദ്ദേഹം ഈ പറയുന്ന വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആരോഗ്യപരമായി യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ലാത്ത നവാസ് പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായാണ് ചോറ്റാനിക്കരയിലെത്തിയത്. ഷൂട്ടിംഗ് ഇന്നലെ പൂർത്തിയായിരുന്നു. തുടർന്ന് പാക്കപ്പ് പറഞ്ഞ് മുറി വെക്കേറ്റ് ചെയ്യുവാൻ എത്തിയതായിരുന്നു നവാസ്. മൂന്ന് മുറികളിലായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. ഒരു മുറി നേരത്തെ വെക്കേറ്റ് ചെയ്തു. നവാസിന്റെ മുറി സമയം കഴിഞ്ഞിട്ടും വെക്കേറ്റ് ചെയ്യാത്തതിനാൽ മാനേജറുടെ നിർദ്ദേശപ്രകാരം റൂം ബോയ് ചെന്ന് ബെല്ലടിച്ച് നോക്കുകയായിരുന്നു. എന്നാൽ വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് മാനേജരെ വിവരമറിയിക്കുകയും മറ്റൊരു താക്കോൽ ഉപയോഗിച്ച് വാതിൽ തുറന്നപ്പോൾ നിലത്ത് കിടക്കുന്ന നിലയിലുമാണ് നവാസിനെ കണ്ടെത്തിയത്. ഉടൻ തന്നെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അപ്പോഴെല്ലാം അദ്ദേഹത്തിന് ബോധമുണ്ടായിരുന്നുവെന്നാണ് ഹോട്ടൽ മാനേജർ പറഞ്ഞത്. എന്നാൽ പിന്നീട് മരണം സംഭവിക്കുകയായിരുന്നു. അൻപത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. സൈലന്റ് അറ്റാക്ക് സംഭവിച്ചതാണ് മരണകാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. പിന്നാലെ മരണവിവരമറിഞ്ഞ് Dileep, Kalabhavan Shajo, Ramesh Pisharody, കോട്ടയം നസീർ, കൈലാഷ്, Sarayu മോഹൻ, ലക്ഷ്മിപ്രിയ, പൊന്നമ്മ ബാബു എന്നിവരും കെ എസ് പ്രസാദ്, Vinod Kovoor, റിയാസ് നർമ്മകല, മനോജ് അടക്കമുള്ള മിമിക്രി താരങ്ങളും മരണവിവരമറിഞ്ഞെത്തി. ഹൃദയം തകർന്നാണ് കൂട്ടുകാരെല്ലാം നവാസിനെ അവസാന നോക്കുകാണാൻ എത്തിയത്.
പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയതിനു തൊട്ടുപിന്നാലെയാണ് നവാസിന്റെ മരണം. വിജേഷ് പാണത്തൂർ സംവിധാനം ചെയ്യുന്ന പ്രകമ്പനം സിനിമയിൽ നവാസ് ശ്രദ്ധേയമായ കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ഇന്നലെയാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായത്. സാധനങ്ങളുമെടുത്ത് വീട്ടിലേക്ക് മടങ്ങാനായി ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിലെത്തിയതായിരുന്നു നവാസ്. മറ്റു താരങ്ങൾക്കൊപ്പം നവാസും കഴിഞ്ഞ ഇരുപത്തഞ്ച് ദിവസങ്ങളായി ഇതേ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.